Guys, welcome back. പ്രത്യേകിച്ചൊന്നുമില്ല, വെറുതെ പോസ്റ്റ് ആയിട്ടിരിക്കുകയാണ്. കണ്ടോ എൻ്റെ കുട്ടീനെ കണ്ടോ? ഹായ് സേ ഹായ് ലൂറ. വരുന്നുണ്ടോ പോവാൻ? പോവാൻ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ എവിടേക്ക് ഓടി വരികയെന്ന് അറിയില്ല പോവാൻ വേണ്ടിയിട്ട്. ഇവിടെയുള്ളവർ അമ്പലത്തിലേക്ക് പോയിക്കാണ്. ഞങ്ങൾക്ക് എന്താ അമ്പലത്തിൽ പോയിക്കൂടെ എന്നൊക്കെ ചോദിച്ചാൽ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. അവർ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ അവരമ്പലത്തിൽ പോയിക്കാണ് ഗൈസ്. നല്ല രസമാണ് കണ്ടോ, കറക്റ്റ് നല്ല പൊസിഷൻ, നല്ല രസമുണ്ട് കാണാൻ. ഇവിടെ കണ്ടോ ഓടി കളിക്കുന്നുണ്ട് അവര്. പറഞ്ഞാൽ കേൾക്കില്ല, ഓടി കളിക്കാണ് രണ്ടെണ്ണം. പിന്നെ ഇപ്പോൾ ഇതിയാന വരൂ കേട്ടോ, ഇപ്പൊ വരൂ ഇതിയാന. കാണാനില്ല കേട്ടോ. എവിടെ ലൂറ? ലൂറ ലൂറ വരുന്നു, മണം വിട്ട് ഓടി വരണോ. പിടിച്ചോ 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 പിടിച്ചോ, അവനെ പിടിച്ചോ. അവൾക്ക് പേടിയൊന്നുമില്ല, അവൾ കളിക്കാൻ നിൽക്കുക. അവൾക്ക് വയ്യാണ്ടായി, കുറേ നേരം ഓടിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്.